ഹലോ ഗായ്സ്, Kummachi's vlogിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദിനംപ്രതി വർദ്ധിച്ചു വരുന്നതായ വൈദ്യുതി ബിൽ എങ്ങനെ കുറയ്ക്കാനാകും എന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഈ അമിത ബില്ലിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? ഇതേപ്പറ്റി KSEBക്കാരുമായി ആലോചിച്ചപ്പോൾ അവർ പറയുന്നത് ഒരു സോളാർ പ്രോജക്റ്റിന് നമുക്ക് തുടങ്ങിയാലോ എന്ന് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ വീട്ടിൽ 3 ഫേസ് കണക്ഷനാണുള്ളത്. 5000 രൂപ മുതൽ 6000 രൂപ വരെ 2 മാസം കൂടുമ്പോൾ വൈദ്യുതി ചാർജ് വന്നുകൊണ്ടിരുന്നത് സോളാർ പാനൽ 3 കിലോ വാട്ട് മുതൽ മുമ്പോട്ട് 5, 8, 10 ഇങ്ങനെ എത്ര വലിയ കണക്ഷൻ വേണമെങ്കിലും എടുക്കാം. ഞാനെടുത്തത് 3 കിലോ വാട്ടിൻ്റെ കണക്ഷനാണ്. 3 കിലോ വാട്ടിൻ്റെ സോളാർ കണക്ഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ സാധാ ഒരു വീട്ടിലെ കറണ്ട് ചാർജ് ബില്ല് നമുക്ക് ഏറ്റവും കുറയ്ക്കാൻ പറ്റും. നേരത്തെ 5000 6000 വന്നുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 500 രൂപ താഴെയുള്ള ബില്ലേ വരുന്നുള്ളൂ. ഒരു ചെറിയ തുക സബ്സിഡിയായി നമുക്കത് എല്ലാ വർഷവും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.